തസ്‌കിയ 177. ഹിജ്റയുടെ പ്രാരംഭം നാം മനസ്സിലാക്കി. പ്രഭാതമായപ്പോൾ വിരിപ്പിൽ നിന്ന് എഴുന്നേറ്റ് വന്നത് അലി റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു. ഇത് കണ്ട് നിരാശരായ സത്യനിഷേധികൾ വളരെ എളിഭ്യരായി. നാമ്പിലെ നുള്ളിക്കളയാൻ വേണ്ടി ശ്രമിച്ചവർ, ഇസ്ലാം ജനിച്ചിടത്തു തന്നെ കുഴിച്ചുമൂടാൻ വേണ്ടി തീരുമാനിച്ചവർ ഇവിടെ പരാജയപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അലംഘനീയമായ വളരെ ശ്രേഷ്ഠമായൊരു അനുഗ്രഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംരക്ഷണത്തിന് വഴിയൊരുക്കുകയായിരുന്നു. ദേഷ്യം പിടിച്ച എളിഭ്യരായ ഖുറൈശികൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അന്വേഷിച്ച് പുറപ്പെടുകയാണ്. കൂട്ടത്തിൽ അബൂജഹൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലേക്ക് വന്നു. സ്വാഭാവികമായി തൻ്റെ സന്തത സഹചാരിയാണല്ലോ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ, അവിടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്. പക്ഷെ അവിടെ ഉണ്ടായിരുന്നില്ല. വാതിൽ മുട്ടിയ സമയത്ത് തുറന്നത് മകൾ അസ്മാ ബീവി റളിയല്ലാഹു അൻഹയാണ്. പിതാവിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അറിയില്ല എന്ന മറുപടി കേട്ടപ്പോൾ അബൂജഹലിൻ്റെ ഉരുക്കിന് സമാനമായ കരം അവരുടെ മുഖത്ത് വീഴുകയായിരുന്നു. അടിയുടെ ആഘാതം കൊണ്ട് തൻ്റെ കാതിലുള്ള ആഭരണങ്ങൾ പൊട്ടിത്തെറിച്ചു പോയി എന്ന് ചിത്രം രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവാകുന്ന അബൂ ഖുഹാഫ അന്ന് ഇസ്ലാമിലേക്ക് വന്നിട്ടില്ലായിരുന്നു. അദ്ദേഹം ഒരു അന്ധനാണ്. അസ്മാ ബീവി റളിയല്ലാഹു തആല ഗർഭിണിയാണെന്ന് പിതാവ് പോയപ്പോൾ പിതാവിൻ്റെ പിതാവാകുന്ന വലിയപ്പയാകുന്ന അബൂ ഖുഹാഫ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി തൻ്റെ വീട്ടിലേക്ക് വന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വരുമ്പോൾ 40,000 സ്വർണ്ണ നാണയത്തിൻ്റെ ഉടമയായിരുന്നു. അതെല്ലാം ചെലവഴിച്ച് അവസാനം 4,000 മാത്രമാണ് ബാക്കിയുള്ളത്. ഹിജറ വേളയിൽ ആ 4,000 കൂടെ എടുത്തിട്ടാണ് അദ്ദേഹത്തിൻ്റെ യാത്ര. സമ്പൂർണ്ണ ഗർഭിണിയാകുന്നൊരു മകൾ വീട്ടിലുണ്ടായിട്ട് പോലും അള്ളാഹുവിൽ സമ്പൂർണ്ണമായി തവക്കുലാക്കുകയായിരുന്നു. ഒരു ക്യാഷും അവിടെ വെക്കാതെയാണ് അദ്ദേഹം പോയിട്ടുള്ളത്. അബൂ ഖുഹാഫ വന്നുകൊണ്ട് ചോദിച്ചു, ഈ ഒരു സാഹചര്യത്തിൽ നിൻ്റെ ബാപ്പ ഇവിടെ വേണ്ടിയിരുന്നു, പക്ഷേ വാപ്പ പോയി, നിൻ്റെ ചെലവിന് വേണ്ടി വല്ലതും ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നോ, ഉണ്ടോ? ബുദ്ധിമതിയായ അസ്മാ ബീവി റളിയല്ലാഹു അൻഹ അപ്പോൾ ചെയ്ത പ്രവർത്തനം, സാധാരണ ക്യാഷ് ഇട്ട് വെക്കാറുള്ള സ്ഥലത്ത് അല്പം ആ മണലിലെ ചരൽക്കല്ലുകൾ വാരി വെച്ച് അതിൻ്റെ മുകളിലൊരു വസ്ത്രം ഇടുകയായിരുന്നു. എന്നിട്ട് അന്ധനായ തൻ്റെ പിതാമഹൻ്റെ കൈ പിടിച്ച് അവിടേക്ക് വെച്ചു കൊടുത്തു. തപ്പി നോക്കിയപ്പോൾ അത് നാണയത്തുട്ടുകളാണെന്ന് ധരിച്ച അദ്ദേഹം ആശ്വാസം കൊള്ളുകയാണ്. അസ്മാബി പറയുന്നുണ്ട്, ഈ ഒരു പ്രായം ചെന്ന സമയത്ത് എൻ്റെ വല്യാപ്പൻ്റെ മനസ്സ് വേദനിപ്പിക്കണ്ട എന്ന് കരുതിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ബുദ്ധിമതിയായ അസ്മാബി റളിയല്ലാഹു തആല അൻഹ തന്നെയാണ് യാത്രക്കാർക്ക് വേണ്ടിയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സിദ്ദീഖ് തങ്ങൾക്കും കൂടെയുള്ളവർക്കും വേണ്ടിയുള്ള ഭക്ഷണം തയ്യാർ ചെയ്തത്. ഭക്ഷണം കെട്ടാൻ വേണ്ടി കയറ് കിട്ടാതിരുന്നപ്പോൾ തൻ്റെ അരയിലെ നാട രണ്ടു പീസാക്കിയിട്ട് ഒരു കഷണം തൻ്റെ അരയിൽ തന്നെ കെട്ടുകയും രണ്ടാമത്തെ കഷ്ണം കൊണ്ട് ആ ഭക്ഷണത്തിൻ്റെ പൊതി കെട്ടിക്കൊടുക്കുകയും ചെയ്തു. ഇത് കണ്ടപ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പ്രിയപ്പെട്ട അസ്മാ, ഈ രണ്ടു നാടകൾക്ക് പകരം സ്വർഗത്തിൽ അള്ളാഹു നിനക്ക് നല്ല നാടകൾ പകരം തരും. ഇതുകൊണ്ടാണ് ദാത്തുന്നിത്താക്കേനി എന്ന പേരിൽ മഹദിയായ അസ്മാ ബീവി റളിയല്ലാഹു തആല അൻഹ പിൽക്കാലത്ത് വിശ്രുതമായത്. അങ്ങനെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖുൽ അക്ബറും റളിയല്ലാഹു തആല അൻഹു നേരെ പോകുന്നത് സൗറുമലയിലേക്കാണ്. അവിടെ അടുത്തുണ്ടായിരുന്ന സബീറിൻ്റെ മുകളിൽ കയറാൻ ശ്രമിച്ചപ്പോൾ സബീർ പറഞ്ഞു, എൻ്റെ റസൂൽ, നിങ്ങളെൻ്റെ മുകളിൽ കയറരുത്, എൻ്റെ മാറിൽ വെച്ച് നിങ്ങളെ കൊല്ലപ്പെടുക എന്നത് ഞാൻ ഭയക്കുന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് ആ ഒരു ദുരന്തത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞ് സബീറുമല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കേണപേക്ഷിച്ചപ്പോൾ ഹിറാ പറയുന്നു, ഇലയ്യ യാ റസൂലല്ലാഹ്, ഇങ്ങോട്ട് വന്നോളൂ, ഞാൻ അഭയം നൽകാം. പക്ഷെ അവിടെ കയറാൻ പാടില്ലല്ലോ. കാരണം ഹിറായിൻ്റെ മുകളിൽ ഇത്രയും കാലം മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധ്യാനനിരതരായിരുന്നു. സ്വാഭാവികമായി ശത്രുക്കളുടെ അന്വേഷണം അവിടെ എത്താൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അവിടേക്ക് പോകാതെ വളരെ ഉയരത്തിലുള്ള സൗറുമലയിലേക്കാണ് രണ്ടുപേരും പോകുന്നത്. കൂർത്തുമൂർത്ത കല്ലുകൾ നിറഞ്ഞ ആ വഴിയോരങ്ങളിലൂടെ ആ മലമുകളിലേക്ക് കയറുന്ന സമയത്ത് ചുവന്നു തുടുത്ത ആ മൃദുലമായ തൻ്റെ കാലുകളിൽ ചോര പൊടിയുകയാണ്. കണ്ടു നിൽക്കാൻ കഴിയാതെ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചുമലിലേറ്റിയിട്ടാണ് ആ മലയിലേക്ക് കയറിയിട്ടുള്ളത്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചൊരു പരാമർശം വന്നപ്പോൾ അദ്ദേഹം പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മഹാനായ അബൂബക്കർ തങ്ങളുടെ ജീവിതത്തിലെ ഒരൊറ്റ രാത്രി ഈ ഉമറിന് തന്നിരുന്നുവെങ്കിൽ ഉമറിൻ്റെ ആയുസ് മുഴുവനും തിരിച്ചു നൽകാം. ആ ഒരൊറ്റ രാത്രി ഈ ഹിജ്റയുടെ രാത്രിയാണെന്ന് നാം മനസ്സിലാക്കണം. അങ്ങനെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖുൽ അക്ബർ തങ്ങളും സൗർ ഗുഹയിൽ എത്തി അവിടെ താമസിക്കുകയാണ് 3 ദിവസം. അവിടെയാണ് പാമ്പിൻ്റെ കടി സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ ഏൽക്കുന്നതും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രോഗശമനമുള്ള ഔഷധ ഗുണമുള്ള ബറക്കത്തുള്ള ഉമിനീര് കൊണ്ട് ആ മുറിവ് ഉണങ്ങുന്നതും വിഷമിറങ്ങുന്നതുമൊക്കെ. മേടപ്രാവുകൾ കുറുകി നടന്നതും ചിലന്തി വലനീതും എല്ലാവർക്കും അറിയാം. വിഖായത്തുല്ലാഹി അഗ്നത് അൻ മുളാഅഫത്തിൻ മിനൽ സുറൂഇ വഅൻ ആലിം മിനൽ ഉതുമി. അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ കാവൽ, അതും രണ്ട് ചെറിയ ജീവികളെ കൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു സംരക്ഷിക്കുകയായിരുന്നു. ആ പ്രാവിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണ് ഇന്ന് മക്കിലെ പ്രാവുകളെന്ന് മഹാന്മാരെ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്.